രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇവിടെ ഉടമ്പടി എടുത്തത്. ആ, ഉടമ്പടി എടുത്ത പ്രകാരം എനിക്ക് മൂന്ന് ധാരാളം അനുഗ്രഹം നൽകിയിട്ടുണ്ട് മാതാവ്. പക്ഷെ അതിന് പകരമായിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത മൂന്ന് അനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഒന്നാമത്തെ കാര്യം തന്നെ എൻ്റെ പഠനം മേഖലയെ ബന്ധപ്പെട്ടിട്ടാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇറങ്ങിയെങ്കിലും കെമിസ്ട്രിക്കൊക്കെ എനിക്ക് ഒട്ടും മാർക്കില്ലായിരുന്നു. അത് മമ്മി പറഞ്ഞു പ്രാർത്ഥിക്ക് കിട്ടും. ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അവസാനം ഞാൻ വിചാരിച്ചു കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കൊന്നും എന്താ കിട്ടാത്തത് എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ അമ്മ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തു. ഞാൻ പ്ലസ് വണ്ണിക്ക് സയൻസാണ് എടുത്തേക്കണത്. അപ്പം സയൻസ് എടുത്തിട്ട് എനിക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. അമ്മ എനിക്ക് പറ്റില്ല, എനിക്കൊട്ടും പറ്റില്ല, എത്ര എക്സാം എല്ലാ എക്സാമും ഞാൻ എഴുതും, പക്ഷേ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ഞാൻ ഉറപ്പായിട്ടും തോറ്റിട്ടുണ്ടാവും. എൻ്റെ അമ്മ സ്കൂളിലെ ടീച്ചറാണ്. അപ്പം അതിൻ്റേതായ വിഷമങ്ങൾ അമ്മ കരയണമൊക്കെ ഞാൻ കുറേ വട്ടം കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ മാതാവേ ഇനി എന്നെ നീ നീ എടുത്തോ, ഞാൻ ഉടമ്പടി പ്രാർത്ഥന അമ്മയുടെ കൂടെ ചൊല്ലിക്കോളാം. എന്നിട്ട് എല്ലാ ദിവസവും ഞാൻ ചൊല്ലിത്തുടങ്ങി. അങ്ങനെ ആ, എൻ്റെ പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാം വന്നു. ഞാൻ കെമിസ്ട്രിക്ക് പൊട്ടി. കെമിസ്ട്രിക്ക് പൊട്ടി. മമ്മിക്കും ആകെ സങ്കടമായി, എനിക്കും സങ്കടമായി. പിന്നെ മമ്മിനോട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ല, ഞാൻ മാതാവിനോട് കുറേ പ്രാർത്ഥിക്കണില്ലേ. അപ്പം അമ്മ പ- അമ്മ- എം- മമ്മി എന്നോട് പറഞ്ഞു, ആ, അച്ചുവപ്പം അമ്മ ആ, മാതാവ് നിന്നെ ഇപ്പം തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് റീസൺ ഉണ്ടാവും, നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പിടിക്കാം. ഞാൻ പഠിച്ചു. മാതാവിൻ്റെ ഫോട്ടോ അടുത്ത് വെച്ച് തന്നെ ഇരുന്ന് പഠിച്ചു. കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ എക്സാമിൻ്റെ ടൈമായപ്പോൾ മമ്മി എന്നും രാവിലെ ഏഹ്, ഇവിടുന്ന് കിട്ടിയ എണ്ണ എൻ്റെ നാക്കിൽ പറ്റിത്തരും. അതുപോലെ തന്നെ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് മമ്മിയോട് ടീച്ചറായതുകൊണ്ട് മമ്മിയോടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഉപ്പ് ഉപ്പിൻ്റെ കയ്യിൽ തന്നിട്ട് പറയും, "ഏഹ്, നീ ഒരു കാര്യം ചെയ്യ്, എക്സാമിന് കയറുന്ന സമയത്ത് പേപ്പറിൻ്റെ അവിടെ ഈ ഉപ്പിടുക, എന്നിട്ട് എക്സാം പേപ്പർ കിട്ടുമ്പോൾ മാതാവേ കൃപാസന മാതാവേ അമ്മേ കാത്തു പരിപാലിക്കണേ എന്ന് പറഞ്ഞ് എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എക്സാംസ് ഒക്കെ എഴുതി. എന്നാലും എൻ്റെ മനസ്സിൽ പേടിയുണ്ടായിരുന്നു, കാരണം ജയിക്കുമോ തോക്കുമോ അറിയില്ല. കാരണം കെമിസ്ട്രി എക്സാമൊക്കെ ഞാൻ എഴുതി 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 മടുത്തു. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് റിസൾട്ടിൻ്റെ ടൈമായി. ഞാൻ കെമിസ്ട്രിക്ക് ആദ്യമായിട്ട് ജയിച്ചു, ഇമ്പ്രൂവ്മെൻറ്റിന് ഫസ്റ്റ് ടൈം. എനിക്ക് സന്തോഷവും കരച്ചിലും ഒക്കെ വന്ന് ഞാൻ അവിടെ കിടന്ന് ചാടുമായിരുന്നു. അതേപോലെ തന്നെ പ്ലസ് ടുവിലോട്ട് കയറി. പ്ലസ് ടു കയറിയിട്ട് ഓൺ എക്സാം, ക്രിസ്മസ് എക്സാം പോട്ടെ, മോഡൽ എക്സാമിന് വരെ കെമിസ്ട്രി പിന്നെയും പൊട്ടി. ഞാൻ പറഞ്ഞു, മമ്മിയെ ഒരു പിടുത്തമില്ല, പബ്ലിക് എക്സാമാണ് വരുന്നത്. മമ്മി പറഞ്ഞു, സാറില്ല, മാതാവുണ്ട്, നീ പേടിക്കണ്ട, നീ എന്തിനാ പേടിക്കണേ പറഞ്ഞു.
എന്നിട്ട് ഞാൻ കരയാൻ തുടങ്ങി. ടീച്ചേഴ്സ് ടീച്ചേഴ്സൊക്കെ അമ്മേനോട് ചോദിക്കാൻ തുടങ്ങി, ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എന്തിനാ ഇങ്ങനെ കരയണേ, നമുക്കൊക്കെ പിടിക്കാലോ പറഞ്ഞു. അങ്ങനെ പബ്ലിക് എക്സാം എത്തി. ടീച്ചേഴ്സ് കുറേ ഹെൽപ്പ് ചെയ്തു. എന്നോട് എല്ലാവരും പറഞ്ഞതാ, മാതാവിനോട് പ്രാർത്ഥിക്കേ, മാതാവ് നിൻ്റെ കൂടെ ഉണ്ടാവും, മാതാവിനോട് പ്രാർത്ഥിക്കേ പറഞ്ഞു. അങ്ങനെ പബ്ലിക് എക്സാമിൻ്റെ സമയത്ത് മമ്മി എണീക്കുന്നതിനെക്കാട്ട് നേരത്തെ ഞാൻ എണീറ്റ് മാതാവിനെ ആദ്യം പ്രാർത്ഥിക്കും. മാതാവിൻ്റെ എനിക്ക് ഉടമ്പടി പ്രാർത്ഥന മമ്മിയോട് ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ചൊല്ലും. എന്നിട്ട് മമ്മി വരുമ്പോൾ മമ്മിയും ചൊല്ലിയിട്ട് മമ്മി രാവിലെ എണീറ്റിട്ട് അതേപോലെ തന്നെ എണ്ണ എൻ്റെ നാക്കിൽ പുരട്ടിത്തരും. പിന്നെ ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് മമ്മി അവിടെ കൊണ്ടുവെക്കും. പിന്നെ ഫുഡ്, രാവിലെ ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്ത് എന്ത് ഫുഡാണോ അതിൽ മാതാവിൻ്റെ ഉപ്പിട്ട് തരും. ഉപ്പ് ഇതാക്കിയിട്ട് പിന്നെ ഞാൻ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ടും എനിക്ക് പേടി, എൻ്റെ എക്സാം എക്സാം ടൈമിലൊക്കെ എൻ്റെ തല കറങ്ങും, എൻ്റെ കൈ വിറയ്ക്കും, കൈയൊക്കെ നല്ലോണം വേർക്കും, അങ്ങനെ തണുത്തായിരിക്കും ഇരിക്കുക. എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പാൾ വരെ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, പ്രാർത്ഥിക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ എക്സാം എഴുതി. റിസൾട്ട് വരുന്ന സമയത്ത് കരയായിരുന്നു. എന്നിട്ട് മമ്മി പറഞ്ഞു, ഫോണിൽ റിസൾട്ട് വരുന്ന സമയത്ത് ഫോണിൽ നമ്മൾ നോക്കുമ്പോൾ മമ്മി മാതാവിൻ്റെ ഫോട്ടോ ഫോണിൻ്റെ അടിയിൽ വെക്കാൻ പറഞ്ഞു. ഫോണിനടിയിൽ വെച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, എത്രയും ദയയുള്ള മാതാവ് എല്ലാം ചൊല്ലി, മാതാവേ മാതാവേ എന്താ ചെയ്തതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. എന്നിട്ട് എനിക്ക് എന്താ നോക്കാൻ പേടിയായിട്ട് ടീച്ചേഴ്സിനെ കൊണ്ടാണ് ഞാൻ നോക്കിച്ചത്. ഞാൻ പാസ്സായി നല്ല രീതിയിൽ തന്നെ, എല്ലാത്തിനും നല്ല മാർക്കോടെ തന്നെ മാതാവിനെ പാസ്സാക്കി തന്നു. ഞാൻ കഴിഞ്ഞ വട്ടം എക്സാമിന് പബ്ലിക് എക്സാം പ്ലസ് ടു എഴുതുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നായിരുന്നു. എന്നിട്ട് ഞാൻ ബസ്സിൽ നിന്ന് തിരിച്ച് പോണ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, കൃപാസന മാതാവേ, ഇനി എന്നെ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ എക്സാമിന് പാസ്സായി ഇവിടെ സാക്ഷ്യം പറയണം എന്ന് ഉറപ്പിച്ചിട്ട് വേണം നീ എന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. മാതാവ് ആ പ്രാർത്ഥന കേട്ട് എന്നെ പ്ലസ് ടു എക്സാം നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രേഡോടെ തന്നെ പാസ്സാക്കി തന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ പപ്പയുടെ കാര്യമാണ്. പപ്പ യു കെയിലാണ് വർക്ക് ചെയ്യണേ. അപ്പം ആ സമയത്ത് പെട്ടെന്നൊരു ദിവസം എൻ്റെ പപ്പ ഒന്ന് വീണു. സ്റ്റെപ്പിൽ നിന്ന് വീണിട്ട് പപ്പയുടെ നടുവിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായി. രണ്ട് മൂന്ന് മാസം എൻ്റെ പപ്പ കിടന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇമോഷണലി ഞങ്ങൾക്ക് നല്ല ഡൗൺ ആയി. കാരണം പപ്പ അവിടെ തന്നെയാണ്. അപ്പം മമ്മിയാണേലും എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അപ്പോഴാണ് മമ്മി പറഞ്ഞത് പേടിക്കണ്ട. മമ്മി പപ്പേനോട് ഇങ്ങനെ പറഞ്ഞു, മാതാവിന് കൃപാ ഈ ഫോട്ടോ എടുത്തു, ഉടമ്പടി പ്രാർത്ഥനയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു, പ്രാർത്ഥിക്ക്, മാതാവ് നമ്മളെ കൈ എഴിയില്ല ചേട്ടായി എന്നൊക്കെ പറഞ്ഞു. ഞാനും ഇത് കണ്ടിരിക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് അറിയുന്ന ഞങ്ങൾക്ക് അറിയുന്ന ആളുടെ അടുത്ത് മമ്മി പപ്പയ്ക്കുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്തു വിടാനുള്ള മരുന്നൊക്കെ കൊടുത്തു വരുന്ന സമയത്ത് ഈ കുറച്ച് ഉപ്പും എണ്ണയൊക്കെ പപ്പയ്ക്ക് കൊടുത്തുവിട്ടു. പപ്പ എന്നിട്ടത് പ്രാർത്ഥനയോടെ അതൊക്കെ തേച്ചു. അധികം വൈകാതെ തന്നെ മാതാവ് അതിനുള്ള അത്ഭുതം കൊടുത്തു. എൻ്റെ പപ്പ കിടന്ന പപ്പ എണ്ണീറ്റു. പതിയെ എണ്ണീറ്റതിന് ശേഷം പപ്പ ബെൽറ്റൂരി. മമ്മി പറഞ്ഞു ബെൽറ്റൂര് കുഴപ്പമില്ല, പപ്പയ്ക്ക് പേടിയായിരുന്നു. ബെൽറ്റൂരാൻ പറഞ്ഞു. പപ്പ ബെൽറ്റൂരി നടന്നു. എൻ്റെ പപ്പ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ മാതാവിനെ ഞങ്ങളെ പിന്നെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ കാര്യം എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ ആയിരുന്നു.
ഒരിടയ്ക്ക് മമ്മിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടൽ. മമ്മി ടീച്ചറാണ്. അപ്പം ക്ലാസ് എടുക്കുന്നതിന് സമയത്ത് പെട്ടെന്ന് ശ്വാസമൊക്കെ മുട്ടി വീണ് ടീച്ചേഴ്സൊക്കെ ഓടി വന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും പേടിച്ചു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് അമ്മയുടെ തൊണ്ടയുടെ കൂടെ എന്താ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഉള്ളിൽ മൂന്ന് മുഴ, മൂന്ന് മുഴ മീൻസ് വലിയ മുഴയായിരുന്നു. ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ മമ്മീനെ അഡ്മിറ്റാക്കി. ഓപ്പറേഷൻ വേണം പറഞ്ഞു. എന്താ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഓപ്പറേഷൻ തന്നെയായിരുന്നു. എനിക്കന്ന് പബ്ലിക് എക്സാം നടക്കുന്ന സമയമാണ്. ഒന്നാമത് എൻ്റെ എല്ലാ കാര്യവും പോക്കാ. ഞാൻ മാതാവിനെ വിളിച്ചു, മാതാവേ എനിക്ക് ഈ എക്സാമും എൻ്റെ അമ്മേനെ എനിക്ക് പൊന്നുപോലെ തന്നെ തരണം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഡോക്ടേഴ്സ് മുഴ കാണിച്ചു തന്നു. മൂന്ന് ഓറഞ്ചിൻ്റെ വലിപ്പമുള്ള മൂന്ന് മുഴയാണ് മമ്മിയുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൽ ഉണ്ടായിരുന്നത്. ഡോക്ടേഴ്സൊക്കെ പറയുക ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ്, കാരണം ഇത്രയും വലിയ മുഴയും കൊണ്ട് ഒരാൾ എങ്ങനെ ഇത്രയും നാൾ ജീവിച്ചതെന്ന് തന്നെ അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഇതാണ് എനിക്ക് എൻ്റെ മാതാവ് തന്നെ അനുഗ്രഹം. ഞാൻ ഇനി ലൈഫ് ലോങ് എന്നും ഞാൻ അന്ന് തൊട്ട് തീരുമാനം എടുത്തതാണ്, എൻ്റെ മാതാവിനെ വിട്ട് ഇനി ഒരു കളി ഉണ്ടാവില്ല. മാതാവിനൊരായിരം നന്ദിയുണ്ട്. വ്യക്തിപരമായിട്ട് എന്നെ ഈ പ്രാർത്ഥന സഹായിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ ആദ്യം ഞാൻ മമ്മി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ അടുത്തേക്ക് പോലും പോവില്ല, കാരണം ഇതെന്താ എങ്ങനെ ഞാൻ കേട്ടിട്ടില്ല, കൃപാസനം എന്താണ്. അങ്ങനെ മമ്മി ഓരോ ഇത് എന്നോട് പറഞ്ഞു തന്നു, നീ കാണുന്നില്ലേ മാതാവിനെ നോക്ക്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചില്ലായിരുന്നു, സത്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. മമ്മീനോട് പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, അത്ര ഞാൻ പറയണ്ടാവുള്ളൂ. പക്ഷെ അനുഭവം അനുഭവം നമ്മളെല്ലാം പഠിപ്പിക്കും. മാതാവ് എന്നെ അനുഗ്രഹിച്ച ഓരോ അനുഭവങ്ങളും, എന്നെ തോൽപ്പിച്ചത് മാതാവാന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, എന്നെ ജയിപ്പിച്ചത് എൻ്റെ മാതാവാന്ന് എനിക്ക് മനസ്സിലായി.